ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞ് എല്ലാവരും ആൻസർ കീക്ക് വേണ്ടി വേസ്റ്റ് വെയിറ്റ് ചെയ്യായിരിക്കും. അതറിഞ്ഞിട്ട് വേണം മാർക്കൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഞാൻ ആൻസർ കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബയോളജിയിലെ ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇനി എഴുതാൻ പോകുന്നവർക്ക് ഇത് കൂടുതൽ ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ഏതാണ്? ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കലയാണ് ചോദിച്ചത്. അപ്പോൾ അതേതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ടെൻഡൻ ആണ് ആൻസർ വരിക. അപ്പോൾ തന്നതെല്ലാം എന്താണ്? യോജക കലകളായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. യോജക കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ മറ്റു കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്നാണ് നമ്മൾ യോജക കല പഠിക്കുന്നത്. ഏതൊക്കെയാണ് യോജക കലകൾ? അസ്ഥി, തരുണാസ്ഥി, രക്തം, നാരുകല, ഇതൊക്കെയാണ് നമ്മൾ യോജക കലയിൽ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ പേശിയെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നത് ആരാണ്? ടെൻഡൻ ആണ്. പിന്നെ സ്നായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ അത് അസ്ഥികളെ പരസ്പരം അല്ലെങ്കിൽ അസ്ഥികളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ചരട് പോലെയുള്ള ഒരു ഭാഗത്തെയാണ് നമ്മൾ സ്നായുക്കൾ അഥവാ ലിഗമെന്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, രക്തം പിന്നെ ദ്രാവക രൂപത്തിലുള്ള ഒരു യോജക കലയാണ്. അതൊരു ക്വസ്റ്റ്യനും കൂടി വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് മുപ്പത്തിനാലാമത്തതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ടെൻഡൻ ആണ് ശരിയായ ഉത്തരം. മുപ്പത്തി അഞ്ച്, ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് ഏതാണ്? ആ ഇവിടെ പൊതുജന പങ്കാളിത്തത്തോടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ആൻസർ കിട്ടും ഏതാണ്? ഓപ്ഷൻ സി ആണ് വരിക, കമ്മ്യൂണിറ്റി റിസർവുകൾ എന്നുള്ളതാണ് ശരിയായ ഉത്തരം. ഒരു എക്സാമ്പിൾ പറഞ്ഞേ കമ്മ്യൂണിറ്റി റിസർവിന്. ആ Kadalundi community community reserve, Kadalundi community reserve ഒരു ഉദാഹരണമാണ്. ഇനി നാഷണൽ പാർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആ അവിടെ വന്യജീവി സംരക്ഷണം ആണ് എങ്കിൽ പോലും അതോടൊപ്പം വേറെ കുറേ കാര്യങ്ങൾ കൂടി അവിടെ സംരക്ഷിക്കുന്നുണ്ട് അല്ലേ. ആ മേഖലയിൽ വരുന്ന ബാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ വരാം? ആ അവിടെയുള്ള ചരിത്ര സ്മാരകങ്ങൾ വരാം, പ്രകൃതി വിഭവങ്ങൾ വരാം, അതേപോലെ തന്നെ അവിടുത്തെ സവിശേഷതകൾ, ഭൗമ സവിശേഷതകൾ, ഇവയെല്ലാം കൂടി എന്തിനോടൊപ്പം തന്നെ ചെയ്യുന്നുണ്ട്? ജൈ വന്യജീവി സംരക്ഷണത്തോടൊപ്പം തന്നെ സംരക്ഷിക്കുന്നുണ്ട്. അതാണ് നാഷണൽ പാർക്കുകൾ. ഉദാഹരണം പറയുവാണെങ്കിൽ ആ ഇരവികുളം, സൈലന്റ് വാലി, ഇതൊക്കെ നാഷണൽ പാർക്കുകൾക്ക് ഉദാഹരണമാണ്. ഇനി വന്യജീവി സങ്കേതങ്ങളാണെങ്കിലോ ആ അവിടെ ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായിട്ടുള്ള നമ്മൾ സംരക്ഷിക്കുന്ന വനമേഖലകളെയാണ് വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. എല്ലാത്തിനും ഒരു ഉദാഹരണം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും. പേപ്പാറ വന്യജീവി സങ്കേതം, അതേപോലെ തന്നെ വേറെന്ത് പഠിക്കുന്നുണ്ട്? പെരിയാർ വന്യജീവി സങ്കേതം, ഇതൊക്കെ പഠിക്കുന്നില്ലേ? ഓക്കെ. ഇനി കാവുകളാണെങ്കിലോ? കാവുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യവാസ പ്രദേശങ്ങളിലായിരിക്കും കാവുകൾ ഉണ്ടാവുക. അവിടെ തന്നെ അതിനെന്ത് ചെയ്യാണ്? സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളെയാണ് നമ്മൾ കാവുകൾ എന്ന് പറയുന്നത്. ജലസംരക്ഷണത്തിനൊക്കെ അത് കൂടുതൽ എന്താ പറയുക സഹായിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കമ്മ്യൂണിറ്റി റിസർവ്, കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവാണ്. നാഷണൽ പാർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും കൂടിയുള്ളൊരു സംരക്ഷണം അവിടെ നമ്മൾ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇരവികുളം നാഷണൽ പാർക്ക്. വന്യജീവി സങ്കേതങ്ങളാണെങ്കിൽ പേപ്പാറ വന്യജീവി സങ്കേതം, പെരിയാർ വന്യജീവി സങ്കേതമൊക്കെ ഉദാഹരണമാണ്. പിന്നെ കാവുകളുമാണ് പറയുന്നത്. സോ നമ്മുടെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഏതാണ് വരുന്നത്? സി ആണ് വരുന്നത്, കമ്മ്യൂണിറ്റി റിസർവ്. ഇനി മുപ്പത്തി ആറാമത്തെ ചോദ്യം, ദ്രാവക അവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണം ഏത്? നമ്മൾ പറഞ്ഞല്ലോ യോജക കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ കലകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് യോജക കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ദ്രാവകാവസ്ഥയിലുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായി നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി രക്തമാണ് വരിക. രക്തത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാ? ആ പദാർത്ഥ സംവഹനം, അതേപോലെ തന്നെ രോഗപ്രതിരോധം, ഇതൊക്കെയാണ് രക്തത്തിൻ്റെ ധർമ്മമായിട്ട് വരുന്നത്. ഇനി നാരുകല ഒരു യോജക കലയാണല്ലോ. എന്താണ് അതിൻ്റെ ധർമ്മം? ആ മറ്റുള്ള കലകളെ പരസ്പരം ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് നാരുകലയുടെ ഫങ്ഷൻ. ഇനി അതേപോലെ അസ്ഥി, തരുണാസ്ഥി ഇവരെന്തിനൊക്കെയാ സഹായിക്കുന്നത്? ആ ശരീര ചലനത്തിന് സഹായിക്കുന്നത് ഈ അസ്ഥി, തരുണാസ്ഥികളൊക്കെയാണ്. അതും യോജക കലയാണ്. ടെൻഡൻ നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു, അസ്ഥിനെ പേശിയുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ടെൻഡൻ. ഇനി അസ്ഥികളെ പരസ്പരം ചേർത്ത് നിർത്തുന്നതാണെങ്കിൽ അതാരാണ്? അത് സ്നായുക്കൾ ആണ്, സ്നായുക്കളാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കുക. സോ നമ്മുടെ ആൻസർ വരുന്നത് ഇവിടെ ഓപ്ഷൻ ഡി ആണ്, മുപ്പത്തി ആറ് ഓപ്ഷൻ ഡി. ഇനി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏതാണ്? അപ്പോൾ ഇവിടെ യൂറിയ എന്ന് കണ്ടു കഴിഞ്ഞാൽ വൃക്കയിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാവും. അതാണ് ഓപ്ഷൻ എയിൽ നമ്മൾ എപ്പോഴും കൺഫ്യൂസ് ചെയ്യിക്കാനുള്ള ആളെയായിരിക്കും ഇവരിടുക. സോ ഓപ്ഷൻ എ അല്ല ആൻസർ വരുന്നത്, ഓപ്ഷൻ ബി കരളാണ് ആൻസർ വരിക. കരൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് ഈ അമോണിയനെ യൂറിയ ആക്കിയിട്ട് മാറ്റുന്നത്. നമ്മൾ പഠിച്ചിട്ടില്ലേ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്ന് പഠിച്ചത് ആരെയാണ്? കരളിനെയാണ്. വേറെ എന്താ? ശരീരത്തിലെ പുനരുജ്ജീവന ശേഷിയുള്ള ഏക അവയവവും എന്തു തന്നെയാണ്? കരളാണ്.
വൃക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യനിലെ പ്രധാന വിസർജന അവയവമാണ് വൃക്ക. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം. ഇതാണ് പലർക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവുക. കാരണം മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉൽപാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത് എന്നാ ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് എന്താണ് മുതിർന്നവരിൽ കുട്ടികളിൽ എന്ന് നമ്മൾ പറഞ്ഞ് പഠിച്ചിട്ടുള്ളത് ഈ ക്രെട്ടനിസവും മിക്സഡിമയാണ്. അതുകൊണ്ടാണ് ഓപ്ഷൻ എയും ബിയും ആയിട്ട് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി അവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കുക, അത് അത് ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ്റെ കാര്യമല്ല നമ്മൾ പഠിക്കുന്നത്. അത് തൈറോയിഡ് ഗ്രന്ഥിൻ്റെ കാര്യം പറയുന്ന സമയത്താണ് നമ്മൾ ഈ ക്രെട്ടനിസവും മിക്സഡിമയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി അക്രോമെഗലിയാണ്. കാരണം അക്രോമെഗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ പഠിക്കുന്നത്? വളർച്ചാ ഘട്ടത്തിന് ശേഷം എന്താണ് ഈ സൊമാറ്റോട്രോപ്പിൻ്റെ അമിതമായ ഉൽപാദനം മൂലം എന്തൊക്കെ സംഭവിക്കുന്നു? മുഖം, താടിയെല്ല്, അതേപോലെ വിരലുകൾ, ഇവിടെയൊക്കെയുള്ള അസ്ഥികൾ മാത്രം വളരുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ അക്രോമെഗലി എന്ന് പറഞ്ഞ് പഠിക്കുന്നത്. അല്ലാതെ സൊമാറ്റോട്രോപ്പിൻ്റെ വളർച്ച കൂടിയാൽ ഉണ്ടാകുന്നത് ഭീമാകാരത്വമാണ്, അത് കുട്ടികളിലാണ്. ഇനി അതായത് വളർച്ചാ ഘട്ടത്തിൽ എന്നാ പഠിക്കുന്നത്. വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടുമ്പം അത് ഭീമാകാരത്വത്തിലേക്കും നയിക്കും. സൊമാറ്റോട്രോപ്പിൻ്റെ ഇത് അളവ് കുറയുന്ന സമയത്ത് എന്തിനെയാണ് ബാധിക്കുന്നത്? അത് വാമനത്വമായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഭീമാകാരത്വവും വാമനത്വവും വരുന്നത് വളർച്ചാ ഘട്ടത്തിൽ ഈ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപാദനം കൂടുകയും കുറയുകയും ചെയ്യുമ്പോഴാണ്. ഈ അക്രോമെഗലി സംഭവിക്കുന്നത് എപ്പോഴാ? വളർച്ചാ ഘട്ടത്തിന് ശേഷമാണ്. അതുകൊണ്ടാണ് മുതിർന്ന വ്യക്തികളിൽ എന്നുള്ളത് വരുന്നത്. അത് നമ്മളെ കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ടാകും, ക്രെട്ടണിസത്തിലേക്കും മിക്സഡിമയിലേക്കൊക്കെ പോയിട്ടുണ്ടാകും. ഓക്കെ, അപ്പം മിക്സഡിമയും ക്രെട്ടണിസം ഒന്ന് പറയാം. ക്രെട്ടണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോക്സിൻ്റെ കുറവ് മൂലം കുട്ടികളിൽ ഉണ്ടാകുന്നതാണ് ഏത്? ക്രെട്ടണിസം. മുതിർന്നവരിൽ ഉണ്ടാകുന്നതാണ് ഏത്? മിക്സഡിമ. എന്താണ് അവിടെ ഹോർമോണ്? തൈറോക്സിൻ്റെ കുറവ് മൂലം മുതിർന്നവരിൽ മിക്സഡിമ, കുട്ടികളിൽ ക്രെട്ടണിസം. ഓക്കെ, സൊമാറ്റോട്രോപ്പിൻ എന്താണ്? ആ നമ്മുടെ വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. അതൊരു വളർച്ചാ ഹോർമോണാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. കൺഫ്യൂഷൻ മാറിയല്ലോ. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി അക്രോമെഗലി. ഇനി മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ലൈസോസൈം ആണ്. അന്നജത്തെ പിന്നെ ഭാഗികമായി മാൾട്ടോസ് ആക്കി മാറ്റുന്നത് ആരാണ്? അതാണ് സലൈവറി അമിലേസ്. അന്നജത്തെ ഭാഗികമായി മാൾട്ടോസ് എന്താണ്? ഒരു പഞ്ചസാരയാണ് അല്ലേ? അങ്ങനെ ആക്കി മാറ്റുന്ന രാസാഗ്നിയാണ് സലൈവറി അമിലേസ്. ഇനി പെപ്സിനും ഉണ്ട് ലിപ്പേസും ഉണ്ട്. അതെന്താണ്? ആമാശയ രസങ്ങളാണ്. അതിൽ പെപ്സിൻ എന്താ ചെയ്യുന്നത്? ആ പെപ്സിൻ എന്താ ചെയ്യുന്നത്? പ്രോട്ടീനെ എന്താക്കിയിട്ട് മാറ്റുന്നു?
ആ ഭാഗികമായിട്ട് പെപ്റ്റോൺ ആക്കിയിട്ട് മാറ്റുന്നത് ആരാണ്? ഈ പെപ്സിനാണ്. ഓക്കെ, പ്രോട്ടീനെ ഭാഗികമായി പെപ്റ്റോൺ ആക്കിയിട്ട് മാറ്റുന്നത് ആരാണ്? പെപ്സിനാണ്. ഇനി ലിപ്പേസ് എന്താ ചെയ്യുന്നത്? ലിപ്പേസ് കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നത് ആരാണ്? ഈ ലിപ്പേസ് ആണ്, കൊഴുപ്പിനെ കേട്ടോ. ഓക്കെ, കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നത് ലിപ്പേസ് ആണ്. നമ്മുടെ ആൻസർ ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ലൈസോസൈം ആണ്. ഇനി നാൽപ്പതാമത്തെ ചോദ്യം, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതിയാണ്. ആ അത് ഓപ്ഷൻ ബി മിഠായി ആണ്. എളുപ്പമായിരുന്നു അല്ലേ? പ്രമേഹം എന്നൊക്കെ പറഞ്ഞ് കണക്ട് ചെയ്ത് പഠിച്ചിട്ടുണ്ടാവും. ഇനി ഹൃദ്യവും ആർദ്രവും എന്താണ്? ഹൃദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മനാ ഹൃദയത്തിന് തകരാറുള്ള പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഹൃദ്യം എന്ന് പറയുന്നത്. ആർദ്രമാണെങ്കിലോ അത് സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അതിനെന്താക്കുക, ജനസൗഹൃദമാക്കി മാറ്റുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതിയാണ് ആർദ്രം പദ്ധതി കേട്ടോ. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മിഠായി ആണ്. നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ് ചോദിച്ചത്, ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് ഓപ്ഷൻ ഡി സൗദി അറേബ്യയാണ്. അപ്പോൾ നമ്മൾ ബയോളജിയിലെ എല്ലാ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, വിത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ആ പോയിന്റ്സ് ഓപ്ഷൻസിലെ എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇനി വരുന്ന എക്സാം ഉള്ളവർ ഉപയോഗപ്പെടുത്തുക. സോ എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമുക്കിതേപോലെ ഫിസിക്സും കെമിസ്ട്രിയും എല്ലാ ഏരിയയിൽ നിന്നുള്ളതും എക്സ്പ്ലനേഷനോട് കൂടിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.